വന്യമായ ജടയഴിച്ച് അതിൽ നിന്നും ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന ശിവഭഗവാൻ. മുടിയിഴകളും രുദ്രാക്ഷവും പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പചാതുരി. തിരുവനന്തപുരത്ത് പൂവാർ വിഴിഞ്ഞം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പുളിങ്കുടി ആഴിമല ശിവക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗംഗാധരേശ്വര ശില്പം കാണുകയല്ല, മറിച്ച് അനുഭവിക്കുകയാണ് വേണ്ടത്. അൻപത്തിയെട്ട് അടിയാണ് ഈ ശില്പ സൗന്ദര്യത്തിന്റെ ഉയരം. ഭാരതത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഗംഗാധരേശ്വര ശില്പമാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപവും ഇത് തന്നെ. ജടയിൽ പതയും ഗംഗ, അരികെ അലറും കടൽ, മായക്കാഴ്ചകളുമായി ആഴിമല ശിവൻ. ഗംഗയെ മുടിയിലൊതുക്കി അറബിക്കടലോരത്തെ ഒരു മികച്ച പരമേശ്വര ശില്പം. ആഴിമലയിലെ മനോഹരമായ കാഴ്ചകളിലേക്കും ഐതിഹ്യങ്ങളിലേക്കുമാണ് ഇനി നമ്മുടെ യാത്ര. പാണ്ഡ്യരാജവംശത്തിന്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ആഴിമല ശിവക്ഷേത്രം എന്ന പുരാതന കേന്ദ്രം അതിന്റെ പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് കടൽ തീരത്ത് വലിയ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ആഴിമല ക്ഷേത്രത്തിന്റെ രംഗം അതിന്റെ അതുല്യമായ സൗന്ദര്യത്തിന് ഉത്തമ ഉദാഹരണമാണ്. അതിശയകരമായ ഓർമ്മകളും ശിവന്റെ അനുഗ്രഹത്തിലൂടെയുള്ള കഥകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. മൊത്തത്തിൽ ഇത് കൈലാസപർവ്വതത്തിന്റെ പുരാണവശങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആഴിമല ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിനും ചരിത്രത്തിനും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആഴിമല പുളിങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ആ പ്രദേശത്ത് ചീറ്റപ്പുലികൾ ഉണ്ടായിരുന്നു എന്നതിനാൽ പുള്ളിങ്കുടി എന്ന പേര് ലഭിച്ചു. കാലക്രമേണ അത് പുള്ളിങ്കുടിയായി മാറി. കുടി എന്നാൽ അത് വീട് അഥവാ വാസസ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. പാണ്ഡവന്മാർ വേഷം മാറി ഒളിച്ചിരിക്കാൻ താമസിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഇവിടെ. പാറകൾക്കിടയിൽ ഇപ്പോഴും പ്രകൃതിദത്ത ഗുഹകൾ കാണപ്പെടുന്നു. പാഞ്ചാലിയുടെ ദാഹം ശമിപ്പിക്കാൻ ഭീമസേനൻ തന്റെ കാൽമുട്ടുപയോഗിച്ച് പാറയിൽ ഒരു ദ്വാരമുണ്ടാക്കി വെള്ളം നിറച്ചിരുന്നു എന്നതും പുരാതന കാലത്തെ ഓർമ്മപ്പെടുത്തലാണ്. ആഴിമല ക്ഷേത്രത്തിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കുളക്കടവിൽ നിന്നാൽ കന്യാകുമാരിയുടെ കടൽത്തീരം ദൃശ്യമാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും കാലാവസ്ഥയിൽ മാറ്റമൊന്നുമില്ലാതെ ഈ അരുവി എപ്പോഴും ഒരേ അളവിൽ ഒഴുകുന്നു.
ഇതിലെ വെള്ളം സ്ഫടികമായി തെളിഞ്ഞതും രുചിയിൽ വ്യത്യസ്തവുമാണ്. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്കായി അടുത്ത കാലം വരെ ഇത് ഉപയോഗിച്ചിരുന്നു. കൂടാതെ നിരവധി രോഗങ്ങൾ ഭേദമാക്കാൻ ഇതിന് ഔഷധമൂല്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ശ്രീ മഹാദേവന്റെ അനുഗ്രഹത്താലും അതിന്റെ പ്രകൃതി സൗന്ദര്യത്താലും മഹാന്മാരായ സന്യാസിമാരുടെ സാന്നിധ്യത്താലും സ്വർഗീയതയുടെ അതുല്യമായ തിളക്കത്താലും ഈ പുണ്യസ്ഥലം ആനന്ദകരമായ ഭക്തിയുടെ കേന്ദ്രമായി മാറുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം സ്ഥാപിച്ച ക്ഷേത്രമാണിതെന്നതും മറ്റൊരു സൗഭാഗ്യം. കണ്ണെത്തും ദൂരത്തായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തുറമുഖത്തേക്ക് അടുക്കുന്നതും തീരം വിട്ട് അകലുന്നതുമായ ഭീമാകാരൻ കപ്പലുകൾ ആകാംക്ഷയും ഒപ്പം അത്ഭുതവും നിറയ്ക്കുന്നു. ശ്രീ പരമേശ്വരന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ കോൺക്രീറ്റ് ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ആഴിമലയിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഒഴുകിയെത്താൻ ഈ ശില്പം കാരണമായി. പ്രകൃതിയും ഭക്തിയും സമ്മേളിക്കുന്നിടത്ത് കലയും കൂടി ചേർന്നപ്പോൾ ശാന്തതയുടെ കവാടം ആഴിമലയിൽ തുറക്കപ്പെട്ടു. ആഴിമലയ്ക്ക് യോജിക്കുന്ന, അതിന്റെ പ്രകൃതിഭംഗിയിൽ ലയിച്ചു ചേരുന്ന ഒരു ശില്പമായിരിക്കണം ഇവിടെ സ്ഫുടം ചെയ്യപ്പെടേണ്ടതെന്ന ദൃഢനിശ്ചയം ക്ഷേത്ര ഭരണസമിതിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗംഗാധരേശ്വര രൂപം തയ്യാറാകുന്നത്. ആഴിമലയിലെ കാറ്റും തിരമാലകളും പ്രകൃതിയുമൊക്കെ ഒന്നിക്കുന്ന രീതിയിലാണ് ശില്പം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ശില്പം മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വച്ചാൽ ഇത്ര സൗന്ദര്യം ഉണ്ടാവുകയില്ല. ആഴിമലയാണ് ഇവിടെ ക്യാൻവാസ്. പ്രദേശവാസി കൂടിയായ പി എസ് ദേവദത്തനാണ് ഈ ശില്പം പണിതെടുത്തത്. ആത്മസമർപ്പണത്തിന്റെ മകുടമായ ഉദാഹരണം. ആറ് വർഷമെടുത്താണ് ഈ ശില്പത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. ആദികാലം മുതൽ ആഴിമലയിൽ നിൽക്കുന്നുവെന്ന് തോന്നിപ്പിക്കും വിധം ഭഗവാന്റെ രൂപം ദേവദത്തൻ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് പൊതുജനങ്ങൾക്ക് ഇത് തുറന്നുകൊടുത്തത്. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ sivan. ശില്പത്തിന്റെ കൈകളിൽ ഡമരുവും ത്രിശൂലവും. പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് യോഗികൾ തപസ്സിരുന്നുവെന്നതാണ് ഐതിഹ്യം. ആഴിമല ക്ഷേത്രം അതിന്റെ തനതായ ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും പേരുകേട്ടതാണ്. എല്ലാ ചൊവ്വാഴ്ചയും ക്ഷേത്രത്തിൽ വിശ്വാസികൾ ഒത്തുകൂടി നാരങ്ങാ വിളക്ക് ഒരുക്കാറുണ്ട്. ഈ വിളക്കുകൾ കടലിലേക്ക് ഒഴുക്കാറുമുണ്ട്.
നാരങ്ങ രണ്ടായി മുറിച്ച് അതിന്റെ പുറന്തോട് കമഴ്ത്തിവെച്ച് അതിലാണ് ദീപം കൊളുത്തുന്നത്. ഒരു പ്രത്യേക ദൃശ്യാനുഭവം തന്നെയാണ് ഈ വിളക്കുകൾ സമ്മാനിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ദീപം കൊളുത്താൻ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്കെത്തുന്നത്. മഹാശിവരാത്രി ദിവസം ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ മനോഹരമായ കൊത്തുപണികളും ഹൈന്ദവ മതകഥകളിലെ ദൃശ്യങ്ങളും മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു.